മാറാക്കര പഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ ഷംല ബഷീറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാർഡ് ഉത്സവം ശനിയാഴ്ച രാവിലെ രണ്ടത്താണിയിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
അധ്യാപകന്മാരെ ആദരിക്കുകയും അതേപോലെ തന്നെ ആശാ വർക്കർ, അംഗൻവാടി ടീച്ചർമാർ, ഞങ്ങളുടെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അങ്ങനെ പിന്നെ നമ്മുടെ വാർഡിലെ ആയമാർ, അംഗൻവാടി ആയമാർ, പിന്നെ ചെറിയ ചെറിയ കുട്ടികളുടെ കലാവിരുന്നുകൾ, അതുപോലെ ടീനേജ് കുട്ടികൾക്കൊക്കെ ഉണ്ടാവും മെഹന്തി ഫെസ്റ്റ് ആഗ്രഹമുണ്ടാവും, അവരെ മെഹന്തി ഫെസ്റ്റ്, ഫുഡ് ഫെസ്റ്റ്. ഇതിലുപരി വലിയൊരു മെഡിക്കൽ ക്യാമ്പ് രാവിലെ തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ വിഭാഗം ഡോക്ടർമാരെയും നമ്മൾ സംഘടിപ്പിച്ചുകൊണ്ട് ട്രസ്റ്റ് ഹോസ്പിറ്റൽ, രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ കീഴിലാണ് നമ്മുടെ വാർഡിലെ എല്ലാ ആളുകൾക്കും നമ്മൾ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ്, അതുപോലെ തന്നെ അവരുടെ സ്ത്രീകളുടെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാത്തരം ഡോക്ടർമാരും നമ്മൾ അന്നവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാർഡിലെ.
രാവിലെ ഒൻപത് മണിക്ക് രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് ആരംഭിക്കും. തുടർന്ന് മെഹന്തി ഫെസ്റ്റ്, ഫുഡ് ഫെസ്റ്റ്, കുട്ടികളുടെ കലാവിരുന്ന്, സൗജന്യ ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കൽ, വനിതാ സംഗമം, പൊതുസമ്മേളനം, കർഷകരെ ആദരിക്കൽ, റിട്ടയർഡ് അധ്യാപകരെ ആദരിക്കൽ, വിധവകൾക്ക് തയ്യൽ മെഷീൻ വിതരണം, സന്നദ്ധ സേവകരെ ആദരിക്കൽ, അംഗനവാടി അധ്യാപകരെ ആദരിക്കൽ തുടങ്ങിയവ നടക്കും. വൈകുന്നേരം നാലിന് നടക്കുന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, ഇഫ്തിഖാറുദ്ദീൻ, മാറാക്കര പഞ്ചായത്ത് president Sharif Basheer, K S U state vice president Ann Sebastian, youth league ദേശീയ വൈസ് പ്രസിഡന്റ് മുഫീദ തസ്നി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയുമായ ഷംല ബഷീർ, കെ പി മൊയ്തീൻകുട്ടി മാസ്റ്റർ, ഫാസിൽ മൂർക്കത്ത്, മുഹമ്മദ് ബഷീർ, ഷാക്കിർ രണ്ടത്താണി എന്നിവർ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.